കല്യാണ സൗഗന്ധികം തുള്ളൽ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? കഥകളി, ഓട്ടംതുള്ളൽ, ശീതങ്കൻ, ചാക്യാർകൂത്ത്. ശീതങ്കൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഇന്ദ്രിയം? കണ്ണ്, ത്വക്ക്, മൂക്ക്, ചെവി. ത്വക്ക്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്ന സ്ഥലം? കണ്ണൂർ, പയ്യന്നൂർ, തളിപ്പറമ്പ്, കല്യാശ്ശേരി. പയ്യന്നൂർ. എല്ലിൻ്റെയും പല്ലിൻ്റെയും വളർച്ചയ്ക്ക് വേണ്ട ധാതു? Vitamin, protein, calcium, sodium. Calcium. Burma British ഇന്ത്യയിൽ നിന്നും വേർപെട്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ്. കാൽസ്യം കാർബണേറ്റ് എന്നത് എന്തിൻ്റെ ശാസ്ത്രീയ നാമമാണ്? ടൈൽസ്, ഗ്രാനൈറ്റ്, മാർബിൾ, കരിങ്കല്ല്. മാർബിൾ. പ്രസിദ്ധമായ ജഡായു പാറ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി, കണ്ണൂർ, കൊല്ലം, കോട്ടയം. കൊല്ലം. ചാവക്കാട് കുള്ളൻ എന്നറിയപ്പെടുന്ന വിള? ജാതിക്ക, തെങ്ങ്, കുരുമുളക്, അടയ്ക്ക. തെങ്ങ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എവിടെയാണ്? ആസാം, ഒറീസ, ഗുജറാത്ത്, കൽക്കട്ട. കൽക്കട്ട. ആദ്യത്തെ ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Vaikom Muhammad Basheer, G Sankara Kurup, M T Vasudevan Nair, S K Pottekkatt. G Sankara Kurup.